ഷിർക്കിന്റെ നേരെ വിപരീതമാണ് തൗഹീദെന്നും തൗഹീദിന്റെ നേരെ വിപരീതമാണ് ഷിർക്കെന്നുമുള്ള കാര്യത്തിൽ തർക്കവുമില്ല.
തൗഹീദിൻ്റെ നേർ വിപരീതമാണ് ഷിർക്കെന്നും ഷിർക്കിൻ്റെ നേർ വിപരീതമാണ് തൗഹീദ് എന്ന കാര്യത്തിലും സംശയമില്ല, തർക്കമില്ല. പക്ഷേ എന്താണ് ഷിർക്ക്, എന്താണ് തൗഹീദ് എന്ന് പഠിപ്പിച്ചു കൊടുത്തിരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളിൽ നിന്ന് വിഷ്ടത്തിന് ഇപ്പം എന്താണ് തൗഹീദ്, എന്താ ഷിർക്ക് എന്ന് അറിയില്ല. അതിൻ്റെ തർക്കങ്ങൾക്കുള്ളിൽ നടക്കുന്നുണ്ട്. ആ നടക്കണോണ്ടാണ് ഇതിനുള്ളിൽ നിങ്ങൾ പുറത്തു പോകേണ്ടി വന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു വിളി ഷിർക്കാകുക, എപ്പോഴാണ് ഒരു പ്രാർത്ഥന ആകുക എന്നതിന് ഈ ജബ്ബാർ മൗലവിൻ്റെ കായികല്ലാതെ നിങ്ങൾക്ക് ഇസ്ലാം പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാരെ പുസ്തകം വായിച്ചിട്ടത് തെളിയിക്കാൻ പറ്റുമോ? ഖുർആൻ സുന്നത്തനുസരിച്ച് ആയത്തോതിയെ തെളിയിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ജിന്ന് പിശാചുക്കളോട് സഹായം തേടുന്നത് മുത്തലക്കൻ ഷിർക്കാണ്. അത് ഗായിബായാലും ശരി, അത് ഹാദിറായാലും ശരി, അത് ഭൗതിക എന്ന് പറഞ്ഞാലും ശരി, അഭൗതിക എന്ന് പറഞ്ഞാലും ശരി, ജിന്ന് പിശാചുക്കൾ എന്ന മനുഷ്യനെ തൊട്ട് അദൃശ്യം അഭൗതികമാണ്. അവരുമായിട്ടൊരിക്കലും തന്നെ നമുക്ക് ഒരു ഇടപാടുമില്ല. അവർക്ക് ഇങ്ങോട്ട് ഇഷ്ടം പോലെ ഇടപാടുണ്ട്. എന്തുകൊണ്ട്? ഇന്നഹു യറാക്കും വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. നിങ്ങൾ അവരെ കാണുന്നില്ല, എന്നാൽ നിങ്ങൾ കാണാത്ത വിധത്തിൽ അവരും അവൻ്റെ കൂട്ടാളികൾ നിങ്ങളെ കാണുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ഇങ്ങോട്ട് കാണും, നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റൂല. ഓർക്ക് ഇങ്ങോട്ട് ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റും, ഓരോ ജീവിതത്തിലേക്ക് അങ്ങോട്ട് നമുക്ക് പ്രവേശിക്കാൻ പറ്റൂല. ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിച്ചാൽ പിശാച് നിങ്ങളുടെ കൈ കൂടെ കഴിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുണ്ട്. എന്നിട്ട് നമ്മളെ പ്ലേറ്റിൽ ചോറ് കുറഞ്ഞത് നമ്മളാരെയും കാണലുണ്ടോ? ഇല്ല. അപ്പം എന്നാൽ അത് നിഷേധിക്കണോ? ഇല്ല. ബിസ്മി ചൊല്ലുക, അപ്പോൾ അവർക്ക് കഴിക്കാൻ കഴിയില്ല. ഇനി ബിസ്മി ചൊല്ലാൻ മറന്നാൽ നിങ്ങൾ ബിസ്മില്ല അവലോ ആഖിറഹു എന്ന് റസൂല പറഞ്ഞു, അത് പറഞ്ഞാൽ അവൻ ഛർദ്ദിക്കുന്നതാണ്. എന്നിട്ട് നമ്മളാരെങ്കിലും ഉമ്മ ആ തുടക്കണ മഫൈറ്റ് വന്നാണ് ശൈത്താൻ നമ്മളാകെ ഛർദ്ദിച്ചിക്കണെന്ന് നമ്മളാരെങ്കിലും പറഞ്ഞിക്കണോ? എന്താ പറയാത്തത്? നമുക്കത് കാണൂല. നമ്മളെ പഞ്ചേന്ദ്രിയ വ്യവസ്ഥ കൊണ്ട് ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ഖിയാമത്താൾ വരെ പോലെ കാണില്ല അള്ള പറഞ്ഞാൽ പിന്നെ കാണൂല തന്നെ. അപ്പോൾ വൺ വേ ട്രാഫിക്കേ ഉള്ളൂ. വൺ വേ ട്രാഫിക് എന്താ? ആലമുൽ ഗൈബിൽ നിന്ന്, അദൃശ്യ ലോകത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റാത്ത ഈ ഭൂമിയിൽ തന്നെ മറ്റൊരു ലോകമുണ്ട്. അതുകൊണ്ടല്ലേ ബർസഖി ലോകം എവിടെ? ആറടി മണ്ണാണ്. അവിടെ ശിക്ഷയുണ്ട്, രക്ഷയുണ്ട്. നമ്മളാരെയും അറിയുന്നുണ്ടോ? ആത്മാവ് അവിടെ അള്ളാഹിൻ്റെ ലോകത്ത് തന്നെയാണ്. നമ്മളാരെയും കാണുന്നുണ്ടോ? ആത്മാവിനെന്നും ജീവല്ലേ? അതേപോലെ മലക്കുകൾ വരുന്നുണ്ട് പോകുന്നുണ്ട്. വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്നതാണ് രണ്ട് മലക്കുകൾ. എന്നിട്ട് ആർക്കെങ്കിലും സ്ഥലം മതിയാകാത്ത പ്രശ്നമുണ്ടോ? മലക്കുകൾ ആരെങ്കിലും ചൂടെടുക്കാൻ ഇറങ്ങിപ്പോയി നമ്മളാരെങ്കിലും കണ്ടോ? ആരൊക്കെ പേര് എഴുതിയെന്ന് ഓരോട് ചോദിക്കാൻ പറ്റുമോ? നമ്മളെ തൊട്ട് തികച്ചും അഭൗതികമാണ്, മനുഷ്യനെ തൊട്ട് തികച്ചും അദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുമായുള്ള കാര്യകാരണ ബന്ധം എന്ന് പറയുന്നത് നമുക്കില്ല, ഇങ്ങോട്ടുള്ളൂ. പിന്നെയുള്ള ബന്ധം ആർക്കാ? സാഹിറിനുള്ളത്. അത് ശിർക്കുവാണ്. സാഹിറിനടുത്ത് പോയി പഠിക്കാനും പാടില്ല, അവിടെ പോകാനും പാടില്ല. വിശ്വസ്ത ശിർക്കുവാണ്. പോയാൽ നാൽപ്പത് സംസ്കാരം ബാത്തിലാണ്. പിന്നുള്ള ചിന്ത എന്താ? ഓൻ്റെ ദുർബോധനാണ് വസ്വാസ്. നമ്മളെ ഹൃദയത്തിൽ വസ്വാസ് ഉണ്ടാക്കിയിട്ട് കള്ളുടിപ്പിക്കും, വ്യഭിചരിപ്പിക്കും, കൊലപാതകം നടത്തിക്കും, നാട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്തും. പക്ഷേ ദുർ എങ്ങനെയാണ് ഈ കൈഫിയത്ത് നമുക്കറിയോ? വസ്വാസ് ഉണ്ടാക്കണ എങ്ങനെ?
നമ്മളെ ഹൃദയത്തിൽ പിശാച് സ്വാധീനിക്കുന്നുണ്ട്, നമ്മൾ പ്രമാണം പറഞ്ഞ് വിശ്വസിച്ചു. ജിന്ന് ബാധിക്കുന്ന റസൂൽ പറഞ്ഞു, പ്രമാണം പറഞ്ഞ് വിശ്വസിച്ചു. അപ്പോൾ ആലമുൽ ഗൈബിലുള്ള ഇവരെക്കുറിച്ചുള്ള പിന്നെ വിഷയങ്ങൾ മുഴുവനും പഠിക്കണമെങ്കിൽ പഞ്ചേന്ദ്രിയം എന്ന അഞ്ചിന്ദ്രിയം ഉണ്ടായിട്ട് കാര്യമില്ല, ആറാം ഇന്ദ്രിയം വേണം. അത് മനുഷ്യനില്ല. അതുള്ളതാരാ? പ്രവാചകന്മാർക്ക് ഒരു വാഹിയിലൂടെ മോചനത്തിലൂടെ പഠിപ്പിച്ചു തന്നു. അത് നമ്മൾ വിശ്വസിക്കണം. അതിനപ്പുറത്തേക്ക് എന്തിനാണ് വ്യവഹാര ബന്ധം ഉണ്ടാക്കുന്നത്? അതിനപ്പുറത്തേക്ക് എന്തിനാണ്? അതാണ് നിങ്ങൾക്ക് തൗഹീദ് ശിർക്ക് മനസ്സിലാക്കാതെ പോയത്. ഞാൻ ആ വിഷയത്തിൽ ഒരു സംവാദം നിങ്ങൾക്ക് നടക്കണമെന്നെങ്കിൽ ഹനീഫാ കൂടി വെല്ലുവിളിച്ചാൽ വെല്ലുവിളി ഇവിടെ കിടക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിക്കോളി. എന്തിനാ ഇതൊന്നും തിരിയാത്ത റസാഖ് സുൽമിൻ്റെ അടുത്ത് പോണത്? അദ്ദേഹം ആ വിഷയമൊന്നും അഗാധമായി പഠിച്ചിട്ടില്ല. അദ്ദേഹം ഇസ്തിയാത്തിൽ ചെന്ന് ഖുർആൻ ഏത് ഓതന മൂക്ക് കീഴ്പ്പെട്ട താഴത്തുള്ള മനുഷ്യർക്ക് മനസ്സിലാവും അത് ശിർക്കാണെന്ന്. അത് മൂപ്പര് പറഞ്ഞു. അതുകൊണ്ട് മൂപ്പര് സംവാദത്തിന് വെല്ലുവിളിക്കാൻ ബാലിശാണ് കരുവാരക്കുണ്ട് മൗലവി, ഷെരീഫ് മൗലവി. വിഷ്ടങ്കാരെ, നിങ്ങൾ സലീം സുല്ലമിലേക്ക് കൂട്ടിക്കെട്ടണ്ട. സലീം സുല്ലമിനെ കൂട്ടിക്കെട്ടണ എന്തിനാ? സലീം സുല്ലമി അതിനൊരു വിശകലനം നടത്തി, ഞാൻ നടത്തിയിട്ടില്ലേ? എത്ര ആൾക്കാർ നടത്തിയാണ്? അതിൽ അദ്ദേഹം അതിലെന്താ? അപ്പോൾ സ്കാനിന് പെട്ട ഒരാളുണ്ടെങ്കിൽ ഇതൊന്ന് കൂട്ടിക്കുഴച്ചാൽ ഒരാരെങ്കിലും ഏറ്റെടുത്താലോ ആ മനപ്പായസം അവിടെ മാറ്റി വെച്ചാളി. നിങ്ങൾക്ക് ഇവിടെ രണ്ട് വെല്ലുവിളികൾ, ഒന്ന് എൻ്റെ വെല്ലുവിളിയും ഒന്ന് ഹനീഫ് കാക്കുൻ്റെ വെല്ലുവിളിയും, രണ്ടും ക്ലിയറാക്കി കൊടുത്താൽ ജനങ്ങൾക്കൂടെ വിശ്വാസം മാറും. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ ഏറ്റെടുക്കുക തയ്യാറുണ്ടോ? ധൈര്യം ഉണ്ടെങ്കിൽ പറയും. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല, എനിക്കറിയാം. ഇൻഷാ അല്ലാ. അപ്പം